ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. എല്ലാവരും സുഖമായിരിക്കുന്നോ? ഞാൻ എന്താ ഇവിടെ ഒരു നെയ്ച്ചോറിൻ്റെ വീഡിയോയുമായിട്ടാണ് കേട്ടോ ഇന്ന് വന്നേക്കണത്. അതിനെന്തൊക്കെ സാധനങ്ങൾ ആവശ്യമെന്ന് നമുക്ക് നോക്കാം. എന്താ കൈമ റൈസ്, രണ്ട് സവാള, മല്ലിയില, പിന്നെ ഈ മസാലക്കൂട്ട്, പിന്നെ ഡാൽഡ, അണ്ടിപ്പരിപ്പ്, മുന്തിരി, നെയ്യ്. നമുക്കെങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കിയാലോ. പാത്രം അടുപ്പ് അടുപ്പത്ത് വെച്ച് കൊടുത്ത് നമുക്കിതാ ഗ്യാസ് കത്തിക്കാം കേട്ടോ. ഗ്യാസ് കത്തിച്ച് കൊടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് അതിൻ്റെ അകത്തേക്ക് ആ പാത്രത്തിലെ വെള്ളമൊക്കെ വറ്റി വന്ന് കഴിയുമ്പോൾ നമുക്ക് അതിൻ്റെ അകത്തേക്ക് ഡാൽഡ വെച്ച് കൊടുക്കാം. ഡാൽഡ വെച്ച് കൊടുക്കാം. ഡാൽഡ നല്ലോണം ഒന്ന് ചൂടാവണം കേട്ടോ. ഡാൽഡ അതിങ്ങനെ കട്ടയായിട്ടൊക്കെ കിടക്കും. അത് നല്ലോണം ഒന്ന് ഉരുകി വരണം. ഡാൽഡ നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ആദ്യം മുന്തിരി ഇട്ട് വറുത്ത് കൊടുക്കാം, വറുത്തെടുക്കാം. മുന്തിരി നല്ലോണം ഇളക്കി കൊടുക്കാം കേട്ടോ. ആ മുന്തിരി നല്ലോണം പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കോരി കൊടുക്കാം. അപ്പോൾ ആ മുന്തിരി വറുത്ത് കോരിയുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. ആ അണ്ടിപ്പരിപ്പ് നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് കോരിയെടുക്കാം.
ഇത് കോരി എടുത്തിട്ട് കാണാം കേട്ടോ. അപ്പോൾ അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്ത് കോരി കഴിഞ്ഞതിന് ശേഷം നമുക്കിതാ കൂട്ട് മസാല ഇട്ട് കൊടുക്കാം. നമ്മൾ ആ മാറ്റി വെച്ചാർന്ന മസാല ഇല്ലേ, അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നല്ലോണം മൂത്ത് വരുമ്പോഴത്തേക്കും നമുക്ക് അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. മസാല മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളത്തിൻ്റെ അളവ് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നാല് ഗ്ലാസ് അരിയാണെങ്കിൽ എട്ട് ഗ്ലാസ് വെള്ളം, ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം എന്ന രീതിയിലാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കണം. ഇപ്പം ഞാൻ നാല് ഗ്ലാസ് അരിയാണ് എടുത്തതാണ്. അപ്പോൾ അതാ എട്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഉപ്പ് ഉപ്പിട്ട് കൊടുത്ത് കഴിഞ്ഞിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കൊന്ന് അടച്ചു വെച്ച് തിളപ്പിക്കാം. ഇനി നല്ലോണം തിളയ്ക്കണം വെള്ളം. അപ്പോഴത്തേക്ക് ഞാൻ അരി കഴുകിക്കൊണ്ട് വരാം. അപ്പോൾ അതാ വെള്ളം തിളച്ചില്ല കേട്ടോ, വെള്ളം തിളയ്ക്കണേ ഉള്ളൂ കേട്ടോ. അപ്പോഴത്തേക്ക് നമുക്ക് ചോറിന് ആവശ്യമായ സവാള വറുത്ത് കോരിയെടുക്കാം കേട്ടോ. ഇതാ ഞങ്ങളൊരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാള ഇട്ട് കൊടുക്കണ്ട കേട്ടോ. സവാള നല്ലോണം ഇളക്കണം, നല്ലോണം മുരിഞ്ഞു വരണം കേട്ടോ. ഇനി അതൊക്കെ കിടന്ന് മുരിയട്ടെ. നമുക്കപ്പോഴത്തേക്കും ചോറെന്തായി നോക്കാം. ചോറിന് വെച്ചാൽ വെള്ളം തിളച്ചോ നോക്കാം. അപ്പോൾ നമ്മുടെ വെള്ളം നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. വെള്ളം തിളച്ച് വരുമ്പോൾ അതിലേക്ക് ഞാനൊരു അരമുറി നാരങ്ങ പിഴിഞ്ഞത് ഒഴിച്ചു കൊടുക്കുക കേട്ടോ, നാരങ്ങയുടെ നീര്. അത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ അരി ഇട്ട് കൊടുക്കാം. കഴുകി വെച്ചേക്കണ അരി ഇട്ട് കൊടുക്കാം.
അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അരി ഇട്ട് കൊടുത്തൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്കത് അടച്ചു വെച്ച് വേവിക്കാം. ഒരു പതിനഞ്ച് മിനിറ്റ് ചെറിയ ഫ്ലെയിമിലിട്ടാണ് കേട്ടോ വേവിക്കേണ്ടത്. ഒരു പതിനഞ്ച് മിനിറ്റ് വരെ അടച്ചു വെച്ച് വേവിക്കണം. പതിനഞ്ച് മിനിറ്റ് എന്ന് പറയുമ്പോൾ ഈ കൈമ റൈസ് ആണെങ്കിൽ പതിനഞ്ച് മിനിറ്റത്തെ വേവുണ്ട് കേട്ടോ. ചില അരികളൊക്കെ ആണെങ്കിൽ ഒരു പത്ത് മിനിറ്റൊക്കെയാണ് വേവുള്ളൂ. അപ്പോൾ അത് നിങ്ങളുടെ അരിയുടെ വേവ് എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾ നോക്കാം. ഇതിപ്പോൾ ഞാൻ പതിനഞ്ച് മിനിറ്റ് ചെറിയ ഫ്ലെയിമിലിട്ട് അടച്ചു വെച്ച് വേവിക്കുകയാണ്. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. നമുക്ക് ഇനി ചോറ് തുറന്നു നോക്കാം. വെള്ളം വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും അടച്ചു വെച്ച് വേവിക്കാം. അതാ നമുക്ക് തുറന്ന് നോക്കിയേ, ചോറിൻ്റെ വെള്ളമൊക്കെ നല്ലോണം വറ്റി വന്നു കേട്ടോ. കണ്ടോ, നല്ലോണം വറ്റി വന്നു. ഇനി ഇത് രണ്ട് മിനിറ്റോടെ മൂടി വെച്ച് വേവിക്കാം കേട്ടോ. രണ്ട് മിനിറ്റോടെ മതി. നല്ലോണം വെള്ളമൊക്കെ വറ്റിയുണ്ട്. ഇനി ചോറിലുള്ള വെള്ളമൊക്കെ നല്ലോണം ഒന്ന് വലിയണം. ഒന്ന് തട്ടിപ്പൊത്തി കൊടുക്കാം. ഇനി ഒന്ന് തട്ടിപ്പൊത്തി കൊടുക്കാം. ഒരു രണ്ട് മിനിറ്റ് കേട്ടോ. രണ്ട് മിനിറ്റത്തെ വേവോടെ ഉള്ളൂ ഇനി. അപ്പോൾ അത് രണ്ട് മിനിറ്റ് ആയിട്ടോ. ചോറൊക്കെ നല്ലോണം വലിഞ്ഞു, നല്ലോ വെള്ളമൊക്കെ നല്ലോണം വലിഞ്ഞു കേട്ടോ.
ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് എസൻസ് ഒഴിച്ചു കൊടുക്കാം. പൈനാപ്പിൾ എസൻസ് ആട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കണേ. പൈനാപ്പിൾ എസൻസ് ഒരു നുള്ളു മതി കേട്ടോ. ഒരുപാടായാലും ഭയങ്കര കുത്തായിരിക്കും ഇതിൻ്റെ. എസൻസ് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അപ്പം തന്നെ നമുക്ക് നെയ്യും ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഒഴിച്ചു കൊടുത്താണ്ട് കേട്ടോ. നെയ്യ് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞൊരു ഒരു സെക്കൻഡ്, ഒന്നോ രണ്ടോ സെക്കൻഡ് നമുക്കൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ആ നെയ്യുടെ മണമൊക്കെ ആ ചോറിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടാട്ടോ. നെയ്യുടെയും നമ്മളാ പൈനാപ്പിൾ എസൻസൊക്കെ ഒഴിച്ചു കൊടുത്തില്ലേ, അതിൻ്റെ മണമൊക്കെ ആ ചോറിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് രണ്ട് മിനിറ്റ് രണ്ട് സെക്കൻഡ് അടച്ചു വെച്ച് വേവിക്കേണ്ടത്. എന്താ രണ്ട് സെക്കൻഡായി. ഇനി നമുക്കത് തുറന്നിട്ട് നമ്മൾ ആദ്യം വറുത്ത് മാറ്റി വെച്ച സവാളയുണ്ടല്ലോ, അതിൻ്റെ മുകളിലേക്ക് വിതറി കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് മുന്തിരി അണ്ടിപ്പരിപ്പും വറുത്ത് വെച്ചത് ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് മല്ലിയില ഇട്ട് കൊടുക്കാം. മല്ലിയിലയുടെ ടേസ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ചിലവർക്ക് ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാവില്ലല്ലോ. ഇവിടെ ഞങ്ങൾക്ക് ഇഷ്ടം, അപ്പോൾ ഞങ്ങൾ ഇട്ട് കൊടുക്കണ്ട. ഇഷ്ടമുള്ളവർ ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ ചുവ ഇഷ്ടമില്ലാത്ത ആൾക്കാർ ഇട്ട് കൊടുക്കണ്ട. അപ്പോൾ അതാ നമ്മുടെ നെയ്ച്ചോറ് ഇവിടെ സെറ്റായിട്ടോ. കണ്ടോ? എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ട്രൈ ചെയ്തിട്ട് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇനി കഴിക്കാൻ നേരത്ത് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നമ്മുടെ നെയ്ച്ചോറ്. അപ്പോൾ അതാ ഇതാണ് നമ്മുടെ നെയ്ച്ചോറും ചിക്കൻ കറിയും. ചിക്കൻ കറിയുടെ റെസിപ്പി നാളെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ രണ്ടോടെയും കൂടി അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരുപാട് ലെങ്ത്തായി പോകും വീഡിയോ ഒക്കെ. അപ്പോൾ നാളെ കാണാം. അസ്സലാമു അലൈക്കും.